ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ന്യായീകരണവുമായി പാലക്കാട് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് അടക്കമുള്ള ഡോക്ടർമാർ. ചികിത്സയിൽ പിഴവ് സംഭവിച്ചിട്ടില്ലെന്നും സംഭവം നിർഭാഗ്യകരമാണെന്നും സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ K G M O A.
അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ പ്ലാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒരു സ്ലാബ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്, അല്ലാതെ മുഴുവനായിട്ടും പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ സാധാരണ ആശുപത്രിയുടെ പ്രോട്ടോകോൾ പ്രകാരം ആദ്യം വന്നാൽ, ഏതൊരു ഫ്രാക്ചറും വന്നാൽ ആദ്യ ദിവസം ഇങ്ങനെ ചെയ്യും, പിറ്റേ ദിവസം നമ്മളൊരു റിവ്യൂ വെക്കും, അതും ഈ കുട്ടിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരാഴ്ചയ്ക്ക് അഞ്ച് ദിവസത്തിന് ശേഷമാണ് അടുത്ത റിവ്യൂ പറയാറ്. അപ്പം ഈ ഇവിടെ വന്നത് ഇരുപത്തിനാലാം തീയതിയും ഇരുപത്തഞ്ചാം തീയതിയും. അതിനുശേഷം ഇവർ സിവിയറായിട്ടുള്ള വേദനയോടെ വരുന്നത് ചൊവ്വാഴ്ച മുപ്പതാം തീയതിയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു നാല് ദിവസം ഈ കുട്ടി വീട്ടിലായിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് പ്രത്യേക നിർദ്ദേശം, പ്ലാസ്റ്റർ ഇടുന്ന എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അവർക്ക് കയ്യിന് ആ പ്ലാസ്റ്റർ ഇട്ട ഭാഗത്തിന് നീര്, വേദന, അല്ലെങ്കിൽ എന്തെങ്കിലും തരിപ്പ്, കളറ് വ്യത്യാസം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ വരണം എന്നുള്ള പ്രത്യേക നിർദ്ദേശം ആശുപത്രിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്, എല്ലാവർക്കും കൊടുക്കുന്നതുമാണ്. ആ നാല് ദിവസം കുട്ടി വീട്ടിലാണ് ഇരുന്നിട്ടുള്ളത്. പിന്നെ ഒരു മുപ്പതാം തീയതിയാണ് വളരെ സിക്കായിട്ട് ഭയങ്കര വേദനയുമായിട്ട് ഒ പിയിലാണ് വരുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ കുട്ടിയെ കണ്ടിട്ടുള്ളത് ഓർത്തോ ഡോക്ടർമാർ, സ്പെഷ്യലിസ്റ്റുകൾ തന്നെയാണ്. അപ്പം അന്നാണ് കണ്ട് പെട്ടെന്ന് മനസ്സിലായപ്പോഴാണ് നമ്മളെ അൾട്രാസൗണ്ട് ചെയ്തു, രക്തോട്ടം നിലച്ചിരിക്കുകയാണെന്ന് മനസ്സിലായി. പിന്നീട് എമർജൻസി ആയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാണ് ചെയ്തിട്ടുള്ളത്.
സംസ്ഥാന ആരോഗ്യവകുപ്പ് ഡയറക്ടർ അന്വേഷണം നടത്തുന്നതിനിടെയാണ് സംഭവത്തെ ന്യായീകരിച്ച് ഡോക്ടർമാർ രംഗത്തെത്തിയത്. ഇതോടെ സർക്കാർ റിപ്പോർട്ട് എന്താകുമെന്നതിന് സൂചനയായി. ഞായറാഴ്ച ഉച്ചയോടെയാണ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഡോക്ടർമാർ വാർത്താസമ്മേളനത്തിലൂടെ സംഭവം പിഴവല്ലെന്ന് ന്യായീകരിച്ചത്. ഡോക്ടർമാരുടെ ഭാഗത്ത് യാതൊരു പിഴവുമുണ്ടായിട്ടില്ല. പുറത്തു കാണാത്ത വിധത്തിൽ രക്തധമനിയിൽ അകത്തു പഴുപ്പുണ്ടായതാകാം മുറിച്ചുമാറ്റാനിടയാക്കിയത്. മുറിച്ചുമാറ്റിയത് കോഴിക്കോടായതിനാൽ അവിടെ നിന്നുള്ള റിപ്പോർട്ട് കൂടി പരിശോധിക്കണമെന്നും ഡോക്ടർമാർ പറഞ്ഞു.
ഇത്രയും കാലത്തിൻ്റെ ഉള്ളിൽ ഇത്തരം ഒരു കോംപ്ലിക്കേഷൻ നമുക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഉണ്ട്. അപ്പോൾ വളരെ അപൂർവമായിട്ട് സംഭവിക്കാവുന്ന, ഇപ്പോൾ നമ്മൾ എല്ലാ ഡോക്ടേഴ്സൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തതിൽ നിന്ന് തന്നെ വളരെ അപൂർവമായിട്ട് സംഭവിക്കാവുന്ന ഒരു കോംപ്ലിക്കേഷനാണ് ഈ കുട്ടിക്ക് സംഭവിച്ചത്. അത് പ്ലാസ്റ്റർ ഇട്ടതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ അല്ല എന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് പ്ലാസ്റ്റർ ആ കുട്ടിക്ക് അപ്ലൈ ചെയ്തിട്ടില്ല. സ്ലാബ് എന്ന് പറയും, ഒരു ഭാഗം മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതാവാനുള്ള യാതൊരു സാധ്യതയില്ല. പിന്നെ മുറിവ് വെറും ഒരു ഒരഞ്ഞ, നിലത്ത് വീണാലുണ്ടാകുന്ന ഒരഞ്ഞ മുറിവാണ്, അതിന് കെയറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത്.
കുട്ടിയെ ചികിത്സിച്ച എല്ലു വിഭാഗം മേധാവി ഉൾപ്പെടെ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജില്ലാ ആശുപത്രി superintendent doctor Jayasree, K G M O A ജില്ലാ സെക്രട്ടറി ഡോക്ടർ വൈശാഖ് ബാലൻ, ജില്ലാ ആശുപത്രി ഓർത്തോ മേധാവി ഡോക്ടർ ടോണി ജോസ് തുടങ്ങിയവരാണ് വാർത്താസമ്മേളനത്തിനെത്തിയത്. പ്ലാസ്റ്റർ ഇട്ടതുകൊണ്ടുള്ള പ്രശ്നമല്ല ഉണ്ടായത്. കുട്ടിയുടെ കയ്യിൽ വലിയ മുറിവുണ്ടായിരുന്നില്ല. നിലത്തുരസിയ ചെറിയ മുറിവ് മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും എന്നാൽ കുട്ടിയുടെ കൈയുടെ അപകടാവസ്ഥയ്ക്ക് കാരണം വ്യക്തമല്ലെന്നും അവർ പറഞ്ഞു.
പ്രോട്ടോകോൾ പറയാം. അതായത് ഒരു കൈ ഒടിഞ്ഞ് വന്നാൽ കൈ ഒടിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് എക്സ്റേ എടുക്കും. എക്സ്റേ എടുക്കുന്നതിന് മുമ്പ് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് എയ്ഡ് ചെയ്യുമല്ലോ, സ്പ്ലിൻ്റൊക്കെ വെക്കും. അതേപോലെ സ്പ്ലിൻ്റ് വെച്ചിട്ടാണ് എക്സ്റേക്ക് വിടുക. എക്സ്റേ എടുത്ത് വന്നു കഴിഞ്ഞാൽ ഇത് മാറി കിടക്കുകയാണെങ്കിൽ നമ്മളത് സി എം ആർ ചെയ്യാന്ന് പറയും, ക്ലോസ്ഡ് മാനിപ്പുലേറ്റീവ് റിഡക്ഷൻ ചെയ്യും. ആ റിഡക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ റിഡക്ഷൻ റീറ്റെയിൻ ചെയ്യണം. ആ റീറ്റെയിൻ ചെയ്യാനുള്ള മാർഗ്ഗമാണ് പ്ലാസ്റ്റർ. അപ്പോൾ പ്ലാസ്റ്റർ എന്തായാലും ഇട്ടേ മതിയാവും. അപ്പോൾ പ്ലാസ്റ്റർ രണ്ട് വിധത്തിലിടാം. ഒന്ന് സ്ലാബ് എന്ന് പറഞ്ഞിടാം, മാഡം പറഞ്ഞ പോലെ പുറമെ മാത്രം ഒരു ഭാഗത്ത് മാത്രമായിട്ട് വെക്കും. അതെന്തിനാന്ന് വെച്ചാൽ മറ്റേ ഭാഗത്ത് ബാൻഡേജ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ബാൻഡേജിനെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഉള്ളിലെങ്ങാനും നീര് വന്നാൽ, ആദ്യത്തെ ദിവസങ്ങളിലാണ് നീര് വരിക, അപ്പോൾ നീര് വന്നാൽ എക്സ്പാൻഡ് ചെയ്യാൻ സൗകര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് റിവ്യൂ ചെയ്യുമ്പോൾ അതിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നീരൊന്നും ഇല്ല എന്ന് ഉറപ്പാക്കിയിട്ടാണ് നമ്മൾ കാസ്റ്റ് ഇടുക, ഫുള്ളായിട്ട് പ്ലാസ്റ്റർ ഇടുക. ഇനി ചില ചില ആശുപത്രികളിൽ തിരിച്ചും ചെയ്യാറുണ്ട്. അതായത് നേരെ കാസ്റ്റ് തന്നെ ഇടും. കാസ്റ്റ് അതെങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പോൾ അവരെ അഡ്മിറ്റ് ചെയ്യണം. അഡ്മിറ്റ് നമുക്ക് അത്രയും അധികം, ഇപ്പം ഞാൻ മാഡം പറഞ്ഞല്ലോ നമ്പർ, അത്ര അധികം പേര് ഓർത്തോയിൽ വരുന്നത് കൊണ്ട് എല്ലാവരും അഡ്മിറ്റ് ചെയ്യാൻ നമുക്ക് സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ സ്ലാബ് ഇട്ടിട്ട് പോയിട്ട് തിരിച്ചു വരാൻ പറയുന്നത്. അപ്പം ഈ കുട്ടിയുടെ കാര്യത്തിലും നമ്മൾ കൃത്യമായിട്ട് ഈ കുട്ടിക്ക് പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞിട്ട് രക്തോട്ടം ഉണ്ട് എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്, വിരലുകൾ അനക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്, നീരില്ല എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. അടുത്ത ദിവസം വന്നപ്പോഴും ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതായത് നീരില്ല, കയ്യിൽ നീരില്ല എന്ന് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് രേഖകൾ വെച്ചല്ലേ ഇപ്പോൾ സംസാരിക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വേറൊന്നും നമുക്ക് അന്ന് പോയിട്ട് എന്താ സംഭവിച്ചതെന്ന് കാണാനൊന്നും പറ്റില്ല. നേരത്തെ ആരോ പറഞ്ഞ പോലെ സി സി ടി വി ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഈ റെക്കോർഡ്സ് പ്രകാരം നമ്മൾ ആ രോഗിക്ക് നൽകാവുന്ന എല്ലാ ചികിത്സയും ആ സമയത്ത് തന്നെ നൽകിയിട്ടുണ്ട്.
അത് കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമേ വ്യക്തമാകൂ. ഏതന്വേഷണവും സ്വാഗതം ചെയ്യുന്നുവെന്നും കാര്യങ്ങളെല്ലാം സുതാര്യമാണെന്നും അവർ പറഞ്ഞു. സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ഓർത്തോ മേധാവി ഡോക്ടർ ടോണി ജോസഫ് പറഞ്ഞു. ആരെയൊക്കെയോ സംരക്ഷിക്കാനാണെന്ന് ശ്രമമെന്ന കുടുംബത്തിന്റെ വാദം തള്ളി ഡോക്ടർമാർ. കുട്ടിക്ക് ഗുരുതരമായ മുറിവുണ്ടായിരുന്നില്ല. ഇരുപത്തിനാലിനാണ് ആദ്യം വന്നത്. പിറ്റേന്ന് വന്നപ്പോൾ വേദനയുണ്ടെന്ന് കുട്ടി പറഞ്ഞില്ല. നീരോ വേദനയോ ഉണ്ടെങ്കിൽ വീണ്ടും വരാൻ പറഞ്ഞിരുന്നതായും എന്നാൽ മുപ്പതിനാണ് വന്നതെന്നും ഡോക്ടർമാർ പറഞ്ഞു. U T V news, Palakkad.